എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ബികാനന്ദൻ തൃശ്ശൂർ. അപ്പോൾ ഇന്ന് നമുക്ക് കഞ്ഞി, പിന്നെ കഞ്ഞിക്കൊപ്പം നമുക്ക് പയറ്, പിന്നെ നമ്മുടെ കുന്ത്രാണ്ടം വേറെ വേറെ മോഡൽ, കയ്പ്പക്കയുടെ രൂപത്തിൽ, കുഴലിന്റെ രൂപത്തിൽ എന്തൊക്കെയാണ് കാണണേ കുന്ത്രാണ്ടം. പിന്നെ നമുക്ക് അച്ചാർ, നാരങ്ങച്ചാർ. പിന്നെ നമ്മൾക്ക് ഇത് എന്തിട്ടാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ പയറ് വേവിച്ചു. ഈ പയറ് വേവിച്ചിട്ട് ആ വെള്ളം എന്തിന് നിങ്ങൾ കളയുന്നു? കുറച്ചുള്ളി മുളകും കാച്ചി ഇതിലൊഴിച്ചാൽ നമുക്കിത് വളരെ സന്തോഷമാണ്. എനിക്ക് രസം പോലെ ഞാൻ മോന്തി കുടിക്കും, അല്ലെങ്കിൽ ചോറിൽ ഒഴിച്ച് കഴിക്കും, അല്ലെങ്കിൽ കഞ്ഞിക്ക് കുടിക്കും. ഇതൊന്നും നഷ്ടപ്പെടുത്തരുത് മക്കളെ. അപ്പോൾ വരൂ, നമുക്ക് കഞ്ഞി കുടിക്കാം. അപ്പോൾ നമുക്ക് കഞ്ഞി കുടിക്കാം. എല്ലാ മക്കളും വരുവിൻ. പയറ് കാച്ചിയ വെള്ളം, വെറും പയറ് വേവിച്ച് വെള്ളം ഊറ്റിയിട്ട് കാച്ചിയ വെള്ളം. എനിക്ക് വളരെ ഇഷ്ടമാണ് ഇതൊക്കെ. ഇതൊന്നും ഞാൻ കളയില്ല. റേഷന്റെ വെള്ളരിയാണ് കേട്ടോ. പയറും കഞ്ഞി. കുന്ത്രാണ്ടം കുന്ത്രാണ്ടം പല മോഡലും പല കളറുകളും ഉണ്ട് കേട്ടോ. ചെറുനാരങ്ങ അച്ചാറ്, പിന്നെ കുറച്ച് പയറിന്റെ വെള്ളം, ഇതൊക്കെ കൂട്ടി അവിടെ കഞ്ഞി കുടിക്കട്ടെ. ഞാൻ ഇതൊക്കെ കൂട്ടി ഇങ്ങനെ കഞ്ഞി കുടിക്കട്ടെ.
എന്ത് രസമാണ് മക്കളെ ഇതൊക്കെ അല്ലേ? പാവം, എനിക്ക് രസമാണ്, നിങ്ങൾക്ക് എന്താ എനിക്കറിയില്ല. നിങ്ങൾക്കൊക്കെ ചിക്കൻ കാല് വേണ്ട. നിങ്ങൾക്കൊരു സന്തോഷം കിട്ടണമെങ്കിൽ എന്ത് വേണം? മത്സ്യമാംസങ്ങൾ വേണം അല്ലേ? എനിക്കൊക്കെ ഈ കഞ്ഞിയാണ്. ഇത് മാത്രമേ ശാശ്വതമുള്ളൂ. ഏതൊരു കാലത്തും ഇത് മാത്രമേ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കാൻ പാടൂ. ഇത് മാത്രമേ അവസാന ഘട്ടത്തിൽ നമുക്ക് ലഭിക്കുകയുള്ളൂ. നമ്മൾ ആരും എന്തെന്നില്ല, നമ്മൾ നമ്മളായി ജീവിക്കുക. മറ്റുള്ളവർ എന്ത് പറയണു, എന്ത് പ്രവർത്തിക്കണു, അത് നമ്മുടെ വിഷയമല്ല. നമ്മൾ ജീവിക്കുന്ന കാലത്തോളം സത്യസന്ധതയോടുകൂടി ജീവിക്കുക. അവിടെ വിജയം നമുക്കുറപ്പാണ്. ജനം പലവിധാണ്. അവരൊക്കെ ചിന്തനയും പ്രവൃത്തിയും പലതരമാണ്. ഇപ്പോൾ ഒരു ധനവാൻ, അദ്ദേഹത്തിന് സ്വത്തുകൾ കുറേയുണ്ട്. മറ്റുള്ള ഒരാൾ അദ്ദേഹം സഹായിക്കുകയാണെങ്കിൽ കുട്ടികളെ പഠിപ്പിക്കുകയാണ്, അവർക്ക് ജോലിക്ക് വേണ്ടി ചെയ്തു കൊടുക്കണം, അവർക്ക് വീട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോഴും പറയുക എന്താ, മറ്റുള്ള ചില വിഷജന്തുക്കൾ പറയുക, മനുഷ്യകുലത്തിൽപ്പെട്ട വിഷജന്തുക്കൾ എന്താ പറയാന്നറിയോ? അയാൾക്ക് കള്ളക്കടത്തുണ്ടാവും, സ്വർണ്ണ ബിസ്ക്കറ്റ് വരുന്നുണ്ടാവും എന്നാ പറയുള്ളൂ അല്ലേ? അതാണ് മൃഗവും മനുഷ്യനുമായിട്ടുള്ള വ്യത്യാസം. ഇനി ഒരു ദാരിദ്ര്യനായ ഒരാൾ ജീവിക്കണ എന്താ പറയുക, ഇയാൾക്ക് സ്വത്തും പണമൊക്കെ ഉണ്ട്, എടുക്കാൻ വെറിയാണ്, അയാൾ പിശുക്കനാണ്, അയാളതൊന്നും എടുക്കില്ല. ഇതാണ് മനുഷ്യൻ. ഈ മനുഷ്യന് വേണ്ടി നമ്മൾ ജീവിക്കരുത്, നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കുക. മനസ്സിലായോ മക്കൾക്ക്? എന്ത് ചെയ്താലും കുറ്റം കാണുന്ന മനുഷ്യൻ, ആ മനുഷ്യനെ നമ്മൾ വിലയിരുത്തണ്ട. അവർ അവിടെ അവർ പണി നോക്കിക്കോട്ടെ.
അവരൊന്നും ചെയ്യുന്നില്ല, അവരാർക്കും വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. അവർ ഈ ഭൂമിയിൽ വെറും ഭാരം മാത്രമാണ്, ഭൂമി ദേവിക്ക് ഭാരം. മറ്റുള്ളവരെ പഴിക്കുക, മറ്റുള്ളവരെ കുറ്റം കണ്ടെത്തുക, മറ്റുള്ളവരെ വിറ്റ് ജീവിക്കുക, ഇതാണ് ഇവരുടെ ജോലി. ഇത്രയും നല്ല കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ട് ആൾക്കാർ പറഞ്ഞത് താ എന്ത് വിഡിത്താണോ പറയണേ, താ എന്തോട് വിളിച്ചു പറയണേ, എനിക്കറിയില്ല. എൻ്റെ വീഡിയോയിൽ കൂടെ ഒരു മക്കളും എഴുതിയിട്ടില്ല. അവർക്ക് ജീവിക്കേണ്ട മാർഗങ്ങളും അവർ ജീവിക്കേണ്ട രീതികളും എല്ലാമാണ് എൻ്റെ വീഡിയോയിൽ ഞാൻ ചെയ്യുന്നത്. ഒരു കുടുംബത്തിൽ പിറന്ന ഫാമിലികൾക്ക് കാണാൻ പറ്റുന്ന വീഡിയോയാണ് എൻ്റെ. മനസ്സിലാവുണ്ടോ? പിന്നെ ഇവന്മാരെന്തിനാ വന്നിട്ട് കർട്ടൻ പൊക്കി എത്തിച്ചു നോക്കണേന്ന് എനിക്കറിയില്ല. നിങ്ങളൊന്ന് എത്തിച്ചു നോക്കണ്ട, പോ പോ വേഗം പോയിക്കോ, എൻ്റെ വീഡിയോയിൽ വരണ്ട. വേറെ ആൾക്കാരുണ്ട് നിങ്ങൾക്ക് പറ്റിയവർ, അവിടെ പോയിക്കോ, വേഗം പോ, ഓടെ. അപ്പം എല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും, ഭക്തന് എന്ത്, ഭക്തന് അവിശ്വസികോ ദോഷങ്ങളും രോഗങ്ങളും പീഡനങ്ങളും ശത്രുതയും ഇല്ലായ്മയും വല്ലായ്മയും ഒക്കെ ഭക്തനെയാണ് അലട്ടുന്നത്. അല്ലാത്തവരൊക്കെ പന പോലെ ഈശ്വരൻ വളർത്തുന്നത് എന്തുകൊണ്ട്? ഇതൊരു ചിന്താ വിഷയമാണ്. ഇത് പലർക്കും തോന്നുന്ന ഒരു കാര്യമാണ് അല്ലേ? അപ്പം ഇതെൻ്റെ അഭിപ്രായമല്ല. ഗുരുക്ഷേത്ര ഭൂമിക്ക് ശേഷം ഭഗവാൻ കൃഷ്ണൻ അർജുനും കൂടി വിശ്രമിക്കുന്ന നേരത്ത് അർജുനന് തോന്നി ഒരു സംശയം, ഭക്തന്മാർക്ക് എന്തുകൊണ്ട് ഈ ദുരിതം വരുന്നു? അപ്പോൾ ശ്രീകൃഷ്ണൻ അത് കാണിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. അദ്ദേഹം അർജുനനെ വേഷം മാറ്റിച്ചു. അദ്ദേഹം വേഷം മാറി. ആദ്യം ചെന്നത് ഒരു ധനവാന്റെ വീട്ടിൽ, അതായത് ഒരു കൊട്ടാരത്തിൽ, സർവ്വ ഐശ്വര്യത്തോടും ജീവിക്കുന്ന ഒരു രാജകൊട്ടാരത്തിൽ. അപ്പം ഞങ്ങൾ വഴിയാത്രക്കാരാണ്, ഞങ്ങൾക്ക് ഇന്ന് വിശ്രമിക്കണം, ഞങ്ങൾക്ക് അല്പം ഭക്ഷണം കിട്ടണം എന്നൊക്കെ പറഞ്ഞു. അപ്പം അയാൾ പുറത്തുള്ള ഒരു പശുത്തൊഴുത്ത് കാണിച്ചു കൊടുത്തു. അവിടെ കിടന്നോളാൻ പറഞ്ഞു. അവിടെ അവർ വൃത്തിയാക്കി കിടന്നു. അപ്പോൾ കൊട്ടാരായാലും ആ പശുത്തൊഴുത്ത് അലങ്കോലമായി കിടക്കുകയാണ്. അപ്പോൾ ശ്രീകൃഷ്ണൻ അർജുനനും കൂട്ടി അതൊക്കെ വൃത്തിയാക്കി കെട്ടി വൃത്തിയാക്കി വെച്ചു.
അപ്പം അർജുനൻ ചോദിച്ചു, അപ്പം ഇതൊക്കെ കെട്ടി ഒരുക്കി വെച്ചു. അതിനുശേഷം ശ്രീകൃഷ്ണൻ അർജുനനെ കൊണ്ടുപോയത് ഒരു ദാരിദ്ര്യൻ്റെ വീട്ടിലേക്കാണ്, നിത്യ പട്ടിണിക്കാരൻ്റെ വീട്ടിലേക്ക്. അങ്ങനെ അവിടെ ചെന്നു കാര്യങ്ങൾ പറഞ്ഞു, അവർക്ക് ഭക്ഷണം കൊടുത്തു, വിശ്രമിക്കാനുള്ള ഇടം കൊടുത്തു. പക്ഷേ ആ ദാരിദ്ര്യൻ ഒരു പശുവിനെ വളർത്തി അതിൻ്റെ പാല് കൊണ്ട് ജീവിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. ഭാര്യ കുട്ടികളുണ്ട്. അപ്പോൾ ഇവർക്ക് ഭക്ഷണം, ഇവർ ഈശ്വരനാന്നറിയാതെ അവരെല്ലാം പരിപാലിച്ചു. പിറ്റേ ദിവസം ഈ പശുക്കിട പശു പിടഞ്ഞു മരിച്ചു. അർജുനന് വല്ലാതെ വിഷമമായി. ഭഗവാനെ നാരായണ, അവർ ജീവിക്കുന്നത് ഈ പശുവിൻ്റെ പാല് വിറ്റിട്ടാ, വെണ്ണയും നെയ്യൊക്കെ വിറ്റിട്ടാ, അങ്ങ എന്തിനാണ് ഈ ക്രൂരത ചെയ്യുന്നത്? അപ്പോൾ ശ്രീകൃഷ്ണൻ പറഞ്ഞു, അർജുന, ആദ്യം നമ്മൾ പോയത് ധനവാന്റെ അടുത്ത്, സുഖജീവിതവും കൊട്ടാരവുമായി ജീവിക്കുന്ന ഒരു രാജാവിൻ്റെ അടുത്ത്. അവിടെ അദ്ദേഹത്തിൻ്റെ തൊഴുത്തിൻ്റെ അടിയിൽ നിധിയുണ്ട്. ഈ നിധി എടുക്കാൻ അയാ ആ രാജാവിന് അർഹതയില്ല. അത് നമ്മൾ കൊടുത്തുകൂടാ. അയാൾ അയാൾ എന്താണ്, അഹങ്കാരിയാണ്. അപ്പം അതുകൊണ്ട് അദ്ദേഹം വരുമ്പോൾ ഞാൻ ഈ തൊഴുത്ത് വൃത്തിയാക്കി. പക്ഷേ രണ്ടാമത്തെ അടുത്ത് എത്തിയപ്പോൾ അവിടെ ആ ദാരിദ്ര്യൻ്റെ ഭാര്യയും മകനും മരണപ്പെടേണ്ട ഒരു കാലഘട്ടമായിരുന്നു. അപ്പോൾ അപ്പോൾ ഞാൻ അത് പശുവിലേക്ക് കൊടുത്തു. അപ്പോൾ ഭാര്യ മ ഭാര്യ മകനും മരിക്കാതെ ആ മരണം പശുവിലേക്ക് കൊടുത്തു. മനസ്സിലാവുന്നുണ്ടോ? അപ്പം നമുക്ക് ഒരേ രോഗങ്ങളും ദോഷങ്ങളും ആപത്തുകളും ദുരിതങ്ങളും വരുമ്പോൾ നമ്മൾ ചിന്തിക്കുക, ഭഗവാനെ ഭഗവതിയെ നമ്മൾ കുറ്റം പറയരുത്. നമുക്ക് വരാൻ വെച്ചത് എന്തോ അങ്ങനെ പോയി എന്ന് നമ്മൾ ചിന്തിക്കുക, അത്രയേ ഉള്ളൂ. ശരി, അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് ഷെയർ ഷെയർ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തേ. അതേപോലെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ആ ബെല്ല് ബട്ടൺ ചുവന്ന ബട്ടൺ അമർത്തിയിട്ടില്ലെങ്കിൽ ഒരേ ഒരു വട്ടം അത് അമർത്തണം, എങ്കിലേ എന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയൂ. പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കും. ഭഗവതി എല്ലാവരും അനുഗ്രഹിക്കട്ടെ.